മൈക്രോ ചീറ്റിംഗ് സാർ പറഞ്ഞല്ലോ, എന്താണ് മൈക്രോ ചീറ്റിംഗ്?
മൈക്രോ ചീറ്റിംഗ് എന്ന് പറഞ്ഞാൽ തൻ്റെ പാർട്ട്ണറെ ചെറിയ രീതിയിൽ ഒന്ന് ചതിക്കുക, വഞ്ചിക്കുക എന്നൊക്കെ പറയാം. അതായത് ആരും അറിയാത്ത രീതിയിൽ, പാർട്ട്ണർ പോലും അറിയാത്ത രീതിയിൽ വഞ്ചിക്കുക. പെട്ടെന്ന് ഇങ്ങനെയുള്ള വിഷയം വന്നു കഴിഞ്ഞാൽ എല്ലാവരും അവഗണിക്കും. അതായത് മൈക്രോ ചീറ്റിംഗ് ആയ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അവഗണിക്കും, നിസാരമാക്കും. പക്ഷേ ഈ നിസാരമാക്കലാണ് പിന്നീട് ബന്ധങ്ങളൊക്കെ തകർക്കുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു ഹസ്ബൻഡ് വൈഫിനെ ചീറ്റ് ചെയ്യാണ് മൈക്രോ ചീറ്റിങ്ങിൽ. എങ്ങനെ ചീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ, ഈ വൈഫിന് ഈ ഹസ്ബൻഡ് മറ്റൊരാളോട് രഹസ്യകരമായ രീതിയിൽ ചാറ്റ് ചെയ്യുന്നു. അപ്പോൾ ചാറ്റ് ചെയ്യുമ്പോൾ എന്താ ചെയ്യുക? ഒന്നോ അവർ നോട്ടിഫിക്കേഷൻ ഹൈഡ് ചെയ്യും, അതേപോലെ മെസ്സേജ് വന്നാൽ ഡിലീറ്റ് ചെയ്യും. മാത്രമല്ല ഫോണ് കാണിക്കാതെ മാറ്റി നിർത്തും. പ്രത്യേകിച്ച് മൈക്രോ ചീറ്റിംഗ് ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യും? അവരവരെ ഫോണ് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ ആരെ ഏൽപ്പിക്കൂല, പാർട്ട്ണറെ ഏൽപ്പിക്കൂല, അവരെ കയ്യിൽ കൊടുക്കൂല. എപ്പോഴും ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ തന്നെ അതിനെ ഹൈഡ് ചെയ്യും, അതിനെ മറച്ചു വെക്കും. അത് മൈക്രോ ചീറ്റിംഗ് ചെയ്യുന്നതുകൊണ്ടാണ്.
നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും ഒരു പാർട്ട്ണർ മറ്റൊരാളെ ഈ പറഞ്ഞ പോലെ മൈക്രോ ചീറ്റിംഗ് അത് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും?
അത് പല രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, പാർട്ട്ണർ അറിയാണ്ട്, അതായത് വൈഫ് അറിയാണ്ട്, നേരെ തിരിച്ചു കേട്ടാ, ഹസ്ബൻഡ് ഓർ വൈഫ് അറിയാണ്ട് രഹസ്യപരമായിട്ട് മാറി നിന്നിട്ട് മെസ്സേജ് അയക്കുക, ഈ പറഞ്ഞ പോലെ ഹൈഡ് ചെയ്യുക, ഫോൺ തീരെ കാണാൻ സമ്മതിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അവിടെ എന്തുണ്ട്, അവിടെ മൈക്രോ ചീറ്റിംഗ് നടക്കുന്നുണ്ട്. അതേപോലെ സംസാരം, ഡബിൾ മീനിങ്ങുള്ള സംസാരം. ചില ആൾക്കാർ ഇപ്പോൾ ഫ്രണ്ട്സ് എന്ന് പറയുന്ന കൂട്ടത്തിൽ ചില ആൾക്കാരോട് ഡബിൾ മീനിങ് സംസാരിക്കുക, അവരോട് ആംഗ്യം കാണിക്കുന്ന സമയത്ത്, സംസാരിക്കുന്ന സമയത്തൊക്കെ എന്തോ ഒരു പന്തികളിലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ചിലപ്പോൾ അൺവാണ്ടഡ് ആയിട്ട് ടച്ച് ചെയ്യുക, ഇങ്ങനെ ടച്ച് ചെയ്യുന്ന പോലെയൊക്കെ ഇങ്ങനെ പോവാം, നമുക്ക് തോന്നും ഇതെന്തൊരു നോർമൽ അല്ല എന്ന് തോന്നും. ആ രീതിയിലുള്ള ടച്ചിങ്, ഇതൊക്കെ അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. അതേപോലെ തന്നെ അവരെ പോസ്റ്റിന് കൂടുതൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെ. അപ്പോൾ നമുക്ക് തന്നെ തോന്നും ഇതെന്താണ് ഇങ്ങനെ, ഇതൊരു ശരിയല്ലല്ലോ എന്ന് തോന്നും. പക്ഷേ നമുക്ക് ചോദിക്കാൻ തോന്നൂല. ചോദിക്കുമ്പോൾ ഞാൻ ചോദിച്ചാൽ തെറ്റിപ്പോവോ, അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സ് അല്ലേ, ആ ഫ്രണ്ട്സിൻ്റെ കാരണം കൊണ്ടല്ലേ അങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പോൾ അങ്ങനെ ആയിരിക്കും, അങ്ങനെ ഒരു നെറേറ്റീവ് ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ നമുക്ക് ചോദിക്കാൻ തോന്നൂല. എന്നാൽ നമുക്ക് തന്നെ അറിയാം എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന്. അപ്പോൾ ഈ രീതിയിലുള്ള രഹസ്യപരമായ ഇടപെടൽ, ഫ്ലേർട്ടിംഗ് ഒക്കെ ഉണ്ടാവും. അതായത് മോശമായ രീതിയിലുള്ള മെസ്സേജുകൾ, സെക്സൽ ടോക്ക് പോലത്തുള്ള മെസ്സേജുകളൊക്കെ കാണും. അപ്പോൾ ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാം മൈക്രോ ചീറ്റിംഗ് നടക്കുന്നുണ്ട് എന്ന്.
അപ്പോൾ ഈ മൈക്രോ ചീറ്റിങ്ങും അതുപോലെ തന്നെ ഈ ഒരു സംശയരോഗം ഉണ്ടാവുമല്ലോ, ഇത് രണ്ടും തമ്മിൽ നമുക്കെങ്ങനെ, ഇപ്പോൾ ഒരുപക്ഷെ ഭാര്യയ്ക്ക് സംശയരോഗമുള്ള ഒരാളെ സംബന്ധിച്ച് അവരെന്ത് ചെയ്താലും അത് ചീറ്റിംഗ് ആയിട്ട് തോന്നും. നേരെ മറിച്ച് സാറ് പറഞ്ഞത് വെച്ചിട്ട് പിന്നെ ഒരാൾക്ക് സംശയരോഗം ഉണ്ടാവാൻ ഈ പറഞ്ഞ സംഗതികളൊക്കെ മതിയാവുകയും ചെയ്യും. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ നമുക്കെങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റും?
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മൈക്രോ ചീറ്റിംഗ് നടന്നാൽ ഉറപ്പായിട്ടും അവിടെ പാർട്ട്ണർക്ക് സംശയ രോഗം ഉണ്ടാകാനുള്ള സാധ്യതയും കൂടും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയാറില്ലേ ഇവിടെ കേരളത്തിൽ ചെല്ല് ഒട്ടും തീയില്ലാണ്ട് പുകയുണ്ടാവൂലെന്ന്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ സംശയം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സംശയ രോഗം ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പാർട്ട്ണർ എന്ത് ചെയ്യേണ്ടത്, ഇങ്ങനൊരു സംഭവം നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ തന്നെ വിലയിരുത്തുന്നത് ശരിയല്ല. പ്രത്യേകിച്ച് സൈക്കോളജിസ്റ്റുകളെയോ ഈ വിഷയത്തിൽ അഗ്രഗണ്യരായ ആൾക്കാരോട് ചോദിക്കണം, ഇങ്ങനൊരു സംഗതി കാണുന്നുണ്ട്. അപ്പോൾ ഈ സൈക്കോളജിസ്റ്റ് എന്ത് ചെയ്യും, അത് കണ്ടെത്താനുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ കണ്ടെത്തി കൃത്യമായിട്ട് ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ അതിനെങ്ങനെ പ്രിക്കോഷൻ എടുക്കണമെന്ന് പഠിപ്പിക്കും. ഇവർ കണ്ടെത്തിയാൽ എന്താ വിഷയം, ഇവർ കണ്ടെത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇവരെന്ത് ചെയ്യും, ആർഗ്യൂ ചെയ്യും, വാക്ക് തർക്കം ഉണ്ടാവും. അപ്പം മറ്റേ ആളെന്ത് ചെയ്യും, മറ്റേ ആളെ എതിർക്കും ചെയ്യും. ഞാൻ കണ്ട ഒരു ഒന്ന് രണ്ട് കാഴ്ച പറയാം. ഒരു സ്ത്രീ എന്ത് ചെയ്തു, ഒരു സ്ത്രീ തൻ്റെ ഭർത്താവ് എല്ലാ പോസ്റ്റിനും ലൈക്ക് അടിക്കും. എങ്ങനെയുള്ള പോസ്റ്റ്? ഒരു സ്ത്രീകളെ പോസ്റ്റിന് നൂഡായ അല്ലെങ്കിൽ ഹാഫ് നൂഡായ വിവസ്ത്രയായ പെൺകുട്ടികളെ ഫോട്ടോക്ക് ലൈക്ക് അടിക്കും. ഇത് ഇവർ സ്ഥിരം കണ്ടിട്ട് ചോദിച്ചു, നിങ്ങൾ ഈ ചെയ്യുന്ന മോശമല്ലേ? അപ്പോൾ തിരിച്ചപ്പം തന്നെ നീ കാമക്കണ്ണിലൂടെ കാണുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്, ഞാൻ അങ്ങനെ ഒന്നല്ല, സൗന്ദര്യം ആസ്വദിക്കുകയാണെന്നാണ് ഇയാൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇത് ഇവരെന്നെ അറിയിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും അത് തെളിവായിട്ട് സൂക്ഷിച്ച് വെക്കുന്നു. പിന്നീട് എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോൾ ഇയാളെ ലൈക്കൊക്കെ കുറഞ്ഞു. അതേപോലെ ഒരുപാട് അങ്ങനെയുള്ള ആൾക്കാരെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു, ഫോളോവേഴ്സും കുറഞ്ഞു. അപ്പോൾ ഇത് ചോദിച്ചോടെ അയാൾക്ക് എന്ത് കത്തി, ഇത് ഇവൾ നോട്ട് ചെയ്താൽ പ്രശ്നമാണ്, നോട്ട് ചെയ്താലല്ല, നോട്ട് ചെയ്തിട്ട് ആരെങ്കിലും അറിയിച്ചാൽ പ്രശ്നമാണെന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവർ ആ ബുദ്ധിപരമായിട്ട് ഈ ഫോട്ടോ എടുക്കുകയും ചെയ്തു, ഈ ഫോളോവേഴ്സ് കുറയുന്നതൊക്കെ നോട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ പിന്നീട് എന്താ സംഭവിക്കുകയെന്ന് പറഞ്ഞാൽ എന്നെ ആരെടുത്ത് പോയി കഴിഞ്ഞാൽ ഇയാൾക്ക് വാദിച്ച് ജയിക്കാൻ സാധിക്കില്ല. മാത്രമല്ല നമുക്കൊക്കെ അയാളെ കൺഫ്രണ്ട് ചെയ്യാൻ, ഇത്തരം വിഷയത്തിൽ നിന്ന് കൺഫ്രണ്ട് ചെയ്ത് പൊളിച്ചടക്കാൻ എളുപ്പവുമാണ്. അപ്പോൾ നേരെ മറിച്ച് ഈ സ്ത്രീ തന്നെ ഇടപെട്ട് ഭയങ്കരമായി ആർഗ്യൂ ചെയ്ത് കഴിഞ്ഞാൽ, വല്ലാത്ത രീതിയിൽ ആർഗ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അയാളതിനെ നിഷേധിക്കുകയും ചെയ്യും, ലാസ്റ്റ് സംശയരോഗി എന്ന് വരുത്തി തീർക്കുകയും ചെയ്യും. മാത്രമല്ല ഒരു ഘട്ടത്തിൽ ഈ വിക്ടിമിന്, ഈ പറയുന്ന അനുഭവിക്കുന്ന വ്യക്തിക്ക് സംശയരോഗം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ മൈക്രോ ചീറ്റിംഗ് കാണുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ആ വിഷയത്തിൽ എക്സ്പേർട്ടായ ആൾക്കാരോട് പറഞ്ഞ് അതിനുള്ള പ്രതിവിധി കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്. അല്ലാത്ത പക്ഷം നമുക്ക് സംശയരോഗം ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഇപ്പോൾ ഈ ഒരു മൈക്രോ ചീറ്റിംഗ് ഒരാൾ കണ്ടെത്തി അല്ലെങ്കിൽ അതിനെ നിസ്സാരപ്പെടുത്തി എന്ന് വിചാരിക്കുക.
ആ
ഇതിപ്പോൾ സർവ്വസാധാരണമായി നടക്കുന്ന ഒരു കാര്യമായിരിക്കുമല്ലോ. അപ്പോൾ അതിനെ നിസ്സാരപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഒരു വലിയൊരു പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ടോ?
ഉറപ്പായിട്ടും. കാരണം മൈക്രോ ചീറ്റിംഗ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ചീറ്റിങ്ങിൻ്റെ തുടക്കമാണ്. അതായത് അവസരം ഉണ്ടാക്കുകയാണ് അവിടെ. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയോട് ചെറിയ രീതിയിൽ സംസാരിച്ച് സംസാരിച്ച് ഒരു അടുപ്പുണ്ടാക്കി അതിൽ കയറി പറ്റാനുള്ള ശ്രമമാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളെ വികാരങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ ആരോടാണ് ആദ്യം തുറന്നു പറയുക?
പാർട്ട്ണർ.
പാർട്ട്ണറോട്. അപ്പോൾ ഈ പാർട്ട്ണറോട് ഇത് പറയുന്നില്ല, മറ്റൊരാളോട് പറയുന്നു. അങ്ങനെ മറ്റൊരാളോട് പറഞ്ഞാൽ എന്താ സംഭവിക്കുക? അവരെ ബന്ധം തിക്കായി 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 നല്ല അടുപ്പെത്തും. അപ്പോൾ ആക്ച്വലി ഇത് തുടക്കത്തിലേ ഇവർ കണ്ട് അതിനെ തിരുത്തി കഴിഞ്ഞാലോ കുഴപ്പമില്ല. അപ്പം ഞാനൊരു അനുഭവം പറയാം.
ഒരു സ്ത്രീ എന്നോട് പറഞ്ഞത്, ഇവർ ഒരു ടൂർ പോവാണ്, ട്രിപ്പ് പോവാണ്, കുറേ വർഷത്തെ മുമ്പത്തെ അനുഭവമാണ്. ട്രിപ്പ് പോകുന്ന സമയത്ത് ഹസ്ബൻഡ് പറഞ്ഞത് കുറച്ച് ദൂരമാണ് പോകുന്നത്, അപ്പോൾ ഇടയ്ക്ക് തൻ്റെ ഒരു സുഹൃത്ത്, ലേഡീസ് സുഹൃത്തിൻ്റെ വീടുണ്ട്, അവിടെ നമുക്ക് താമസിക്കാം, അവിടെ ഫുഡ് മറ്റ് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്ത്രീയും സമ്മതിച്ചു, അവിടെ ആരുമില്ല, മാത്രവുമല്ല ഹസ്ബൻഡിൻ്റെ കൂടെ ഞാനും ഉണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം. അങ്ങനെ ഇവർ രാത്രി TV കാണാൻ തുടങ്ങി. അങ്ങനെ TV കാണാൻ തുടങ്ങിയ സമയത്ത് കുറച്ച് കഴിയുമ്പോൾ കുട്ടി കരഞ്ഞു. കുട്ടി കരയുന്ന സമയത്ത് ഇവരെന്ത് ചെയ്യും, കുട്ടിയും കൊണ്ട് ബെഡ്റൂമിൽ ഉറക്കാൻ പോയി. തിരിച്ച് കുറേ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഹസ്ബൻഡും ഈ പെണ്ണും അടുത്ത് ഇടപഴകി സംസാരിക്കുന്ന കണ്ടു. അപ്പോൾ ആ സമയത്ത് ഈ സ്ത്രീ വിചാരിച്ചത് ഫ്രണ്ട്സ് അല്ലേ, ഫ്രണ്ട്സും ഇടയിൽ അങ്ങനെ കുഴപ്പമില്ലല്ലോ. പിന്നീട് കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഇവർ തമ്മിൽ വലിയ അഫെയർ ഉണ്ടായി. മാത്രവുമല്ല ഈ ബന്ധം ഈ സ്ത്രീയുടെ ഡിവോഴ്സിലേക്ക് നയിക്കുകയും ചെയ്തു. അപ്പോൾ അന്ന് ആ സ്ത്രീ എന്നോട് പറഞ്ഞത്, പണ്ട് ഇങ്ങനെ കാണുന്ന സമയത്ത് ഞാനത് ഗൗരവത്തിലെടുത്തിരുന്നെങ്കിൽ എന്നുണ്ടാവില്ല, ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ അന്ന് തന്നെ ഈ സ്ത്രീ എന്നോട് പറഞ്ഞത്, അന്ന് തന്നെ എനിക്കത് ഒരു ഡൗട്ട് തോന്നി, വല്ലായ്മ തോന്നി, ഒരു പ്രയാസം തോന്നി, അത് ശരിയല്ലല്ലോ, പക്ഷേ ഞാൻ ചോദിച്ചാൽ തെറ്റായി പോകുമെന്ന് വിചാരിച്ചിട്ട് ചോദിക്കാത്തതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടാവുകയും ആ അവസരങ്ങൾ കൂടുകയും ആ അവസരങ്ങൾ പിന്നീട് ശക്തമായ ബന്ധത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ മൈക്രോ ചീറ്റിംഗ് അപകടം തന്നെയാണ്.
അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ സൈക്കോളജിക്കൽ വ്യൂ പോയിന്റ് അല്ലെങ്കിൽ സയന്റിഫിക് വ്യൂ പോയിന്റ് എന്താണ് സർ?
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ചില ആൾക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഒരു ബന്ധത്തിൽ പെട്ടെന്ന് മടുപ്പുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മടുപ്പ് മറ്റൊരു ബന്ധത്തിലേക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാനൊരു കാരണമാവും, അതൊരു കാരണമാണ്. മറ്റൊന്ന് അറ്റൻഷൻ സീക്കിങ്. ചില ആൾക്കാർക്ക് എത്ര ശ്രദ്ധ കിട്ടിയാലും മതിയാവില്ല. അപ്പോൾ അങ്ങനെയാകുമ്പോൾ പുതിയ മേച്ചിൽ പുറങ്ങൾ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തേടിക്കൊണ്ടേയിരിക്കും, അതൊരു കാരണമാണ്. പിന്നെ മറ്റ് ചില ആൾക്കാരെ സംബന്ധിച്ച് ലോ കമ്മിറ്റ്മെൻ്റ് ആയിരിക്കും, അവർക്ക് അങ്ങനെ ആരോട് കമ്മിറ്റ് ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അവർ ഹസ്ബൻഡ് വൈഫിന് വലിയ വില ഉണ്ടാവില്ല, ആർക്കും ഒരു വലിയ പരിഗണന കൊടുക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരും ഇത്തരം ബന്ധത്തിലേക്ക് പോകും. അതിനൊക്കെ പുറമെ ചില ആൾക്കാർക്ക് ഈ ഒരു ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ ഈ ഒരു ബന്ധത്തിൽ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തതുകൊണ്ട് തന്നെ മറ്റേ ബന്ധത്തിലേക്ക് ചാടുമ്പോൾ അതിൽ കുറച്ചും കൂടി ഇമോഷണൽ സാറ്റിസ്ഫാക്ഷനും മറ്റു സാറ്റിസ്ഫാക്ഷൻ, ഇമോഷണൽ മാത്രമല്ല സെക്സ്വൽ സാറ്റിസ്ഫാക്ഷനൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത്തരം ബന്ധത്തിലേക്ക് മെല്ലെ ഊർന്നിറങ്ങാൻ കാരണമാണ്.